മലയാള സിനിമയുടെ സ്വന്തം നായിക എന്നു പറയാൻ പറ്റിയ പേര് കാവ്യ മാധവൻ തന്നെയായിരിക്കും. കാരണം ഒരു കാലത്ത് അത്രയും ഹിറ്റ് ചിത്രങ്ങളായിരുന്നു താരം സമ്മാനിച്ചത്. ഒരു മലയാളിത്ത മുഖമുള്ള നായിക എന്നു പറഞ്ഞാൽ അത് കാവ്യ മാധവൻ തന്നെയാണ്. നീണ്ട മുടിയും ഉണ്ടക്കണ്ണും എല്ലാം തികഞ്ഞ സുന്ദരിയായ കാവ്യ മാധവൻ അന്നും ഇന്നും പ്രേക്ഷകരുടെ പ്രിയ നായിക തന്നെയാണ്. വിവാദങ്ങൾ ഏറെയുണ്ടായിട്ടും താരത്തോടുള്ള ആ പഴയ സ്നേഹം ഇന്നും പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോഴിതാ കാവ്യ മാധവനെക്കുറിച്ച് പ്രഥ്വിരാജ് ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. കാവ്യയെ മലയാളികൾ കണ്ടിരിക്കുന്നത് അയൽപക്കത്തെ പെൺകുട്ടി, നാടൻ പെൺകുട്ടി എന്ന നിലയിലാണെന്ന് പൃഥ്വിരാജ് പറയുന്നു. ഏറ്റവും കൂടുതൽ തരംതാഴ്ത്തപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. പക്ഷേ കാവ്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടിമാരിൽ ഒരാളാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് പൃഥ്വിരാജ് പറയുന്നു. ചുരുക്കം ചില സിനിമകൾ മാത്രമേ കാവ്യയെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിലൊരു സിനിമ താൻ അഭിനയിച്ച വാസ്തവമാണ്. അതിൽ കാവ്യയുടെ വേഷം, സ്ക്രീൻ ടൈമിങ് ഒക്കെ വളരെ ചെറുതാണെങ്കിലും കാവ്യ എന്ന അഭിനേത്രിയെക്കുറിച്ച് പറയുമ്പോൾ തനിക്ക് അതൊരു I opening performance ആയിരുന്നെന്ന് താരം പറയുന്നു. വളരെ ഡൈനാമിക്കായ കോ ആക്ടറാണ് കാവ്യ. പ്രായത്തിൽ തന്നെക്കാൾ ഇളയതാണെങ്കിലും സിനിമയിൽ തന്നെക്കാൾ പരിചയസമ്പത്ത് കാവ്യയ്ക്കുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കാവ്യ മാധവനെന്ന് ഒരിക്കൽ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു.